എല്ലാവർക്കും നമസ്കാരം. പക്ഷെ ഞാൻ ഇന്നലത്തെ ലൈവിലൊക്കെ വിചാരിച്ചു ഇപ്പം കിട്ടും ഇപ്പം കിട്ടും ഇണ്ടാസ് കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പക്ഷെ നിങ്ങളൊക്കെ മനസ്സിലാക്കണം, കട്ടവനെ പേടിയുണ്ടാവുള്ളൂ, കട്ടവനെ തുള്ളലുണ്ടാവുള്ളൂ, കക്കാത്തവന് ഒരിക്കലും തുള്ളലുണ്ടാവില്ല, അല്ലേ? ഏ പക്ഷെ എനിക്ക് കിട്ടി, ഇണ്ടാസ് കിട്ടി, ഇതിലുണ്ട് ഇണ്ടാസ്. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. എന്താ വെച്ചാൽ ഇണ്ടാസ് കൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, ഒന്ന് പറഞ്ഞു തരണം. എന്താ വെച്ചാൽ ഈ ഇണ്ടാസ് എനിക്കിങ്ങ് അയച്ചിട്ടുണ്ട്, ഇങ്ങ് കൈപ്പറ്റി. ഇനി ഞാനിത് എന്ത് ചെയ്യണം, ഏടിയാ പോണ്ട്, എന്താ ചെയ്യണ്ടെന്നൊന്ന് പറഞ്ഞു തരണം കേട്ടോ. കുരയ്ക്കും പട്ടികൾ കടിക്കാറില്ല എന്നൊക്കെ പറയും ചൊല്ലും, പക്ഷെ ഈ പട്ടി കടിക്കും, നന്നായിട്ട് കടിക്കും, പിച്ചും മാന്തും എന്നും പറഞ്ഞ് കടിക്കും. എന്തിനാ ഇങ്ങനെ തുള്ളുന്നേ, എന്തിനാ ഇങ്ങനെ വരയ്ക്കുന്നേ? നമ്മളാരും ഒന്നും കക്കാൻ പോയിട്ടില്ല. നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇങ്ങനെ വയലൻ്റ് ആവുന്ന എനിക്കറിയില്ല. പക്ഷെ ഇണ്ടാസ് നമ്മളെ കൈപ്പറ്റി. ഇണ്ടാസ് കാണണ്ടേ എല്ലാവർക്കും? ഇണ്ടാസ് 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 കാണണ്ടേ? എല്ലാവരും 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 കണ്ടോളി ഇണ്ടാസ് കൊണ്ട കൊണ്ട ഇണ്ടാസ്. ചോറിൻ്റെ ഗുളിക മക്കളെ. അതെ, ഇങ്ങനെ വിറച്ചിട്ടോ വെപ്രാളം പിടിച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. പിന്നെ പറയാനുള്ള എനിക്ക് ഇത്രയേ ഉള്ളൂ, കക്കുന്നവനെ പേടിക്കണ്ടോ, കക്കാത്തവനെ പേടിക്കണ്ട. ഞാൻ കട്ടിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല, സത്യമായിട്ടും എടുത്തിട്ടില്ല. അപ്പം ഞാൻ ഒന്നും ചെയ്യാത്തടത്തോളം എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. പറയേണ്ടവർ പറഞ്ഞോളീ. എൻ്റെ നെഞ്ച് ഞാൻ വിരിച്ചു തരും. എന്തിനാന്നറിയോ? കുത്താൻ. പക്ഷെ സ്വർണത്തിൻ്റെ കത്തി വേണം, അപ്പോഴേ നമ്മളെ സമ്മതിക്കുള്ളൂ. തുരുമ്പ് പിടിച്ച കത്തി കൊണ്ടുവന്ന് കുത്തി കീറാനുള്ളതല്ല മെളേ എൻ്റെ നെഞ്ച്. ഈ പേരെടുത്ത് പറയണം. പേരെടുത്ത് പറയാതെ എന്തൊക്കെയോ വെറുതെ കിടന്ന് കണ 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 കണന്ന് പറയുന്നത് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. എൻ്റെ പേര് Thanuja, Thanuja C M, Thanuja C M, Thanuja C M. ആ പേരെടുത്ത് പറഞ്ഞ് പറയണം. അല്ലാതെ നമ്മൾ എവിടെയും കിടന്ന് എന്തോ ആരോ പറഞ്ഞു വെച്ചിരുമ്പോൾ എന്തിനാ പേടിക്കുന്നത്? പക്ഷെ അങ്ങനൊരു അത്യാഗ്രഹം ഉണ്ടെങ്കിൽ സ്വർണത്തിൻ്റെ കത്തി കൊണ്ട് മാത്രം വരണം. അപ്പോഴാണ് നമ്മളെ നെഞ്ച് നമ്മളെ വിരിച്ച് തരുള്ളൂ കുത്താൻ. എന്നാൽ എനിക്ക് എൻ്റെ ഹൃദയത്തിനൊക്കെ സന്തോഷമായിട്ട് മരിക്കാം. അപ്പം എല്ലാവർക്കും ബൈ ഇട്ടാ ഇണ്ടാസ് മക്കളെ, ബൈ ബൈ. ഇനി അത് വേറെ ചിത്രീകരിക്കുകയൊന്നും വേണ്ട. ഇണ്ടാസ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പേപ്പറാണ്, നമുക്ക് പോലീസ് സ്റ്റേഷനൊക്കെ അയക്കുന്ന പേപ്പറിനാണ് ഇണ്ടാസ് എന്നൊക്കെ പറയുന്നത്. അത് ഞാനൊരു മണ്ടാസ് എന്ന് പറയുന്നു. ഓക്കെ, അപ്പം എനിക്ക് പേടിയൊന്നുമില്ല, പെട്ടെന്ന് വന്നോളൂ. ഇങ്ങനെ നമ്മൾ നിങ്ങളോട്.